ഗാനമേളകളിൽ യേശുദാസിന്റെ ഗാനങ്ങൾ പാടി നടന്നിരുന്ന ഒരു പയ്യൻ. അന്ന് ആ പയ്യൻ അറിഞ്ഞിരുന്നില്ല യേശുദാസിനൊപ്പം മലയാള സംഗീത പ്രേമികളുടെ മനസ്സുകളിൽ ഒരു നാൾ തൻ്റെ പേരും എഴുതി ചേർക്കപ്പെടുമെന്ന്. ആദ്യമായി പാടിയ ചിത്രത്തിലെ രണ്ടു ഗാനങ്ങളിലൊന്ന് യേശുദാസിനൊപ്പം. തികച്ചും അനുഗ്രഹീതമായ തുടക്കം. മറ്റാരെയും കുറിച്ചല്ല ഈ പറഞ്ഞത്, മലയാളത്തിന്റെ ഭാവഗായകൻ പി ജയചന്ദ്രനെ കുറിച്ചാണ്. പ്രണയം, ദുഃഖം, സന്തോഷം, വിരഹം തുടങ്ങി ഏതു ഭാവങ്ങളിലും മലയാളികൾ കേൾക്കാൻ കൊതിക്കുന്ന പാട്ടുകൾ ഈ ഗായകന്റെ ശബ്ദത്തിൽ പിറവിയെടുത്തിട്ടുണ്ട്. ആദ്യ അവസാനം പാടിയ പാട്ടുകളെല്ലാം യുവത്വം ഒരുപോലെ കാത്തു സൂക്ഷിക്കുന്നു. ടി കെ പരീക്കുട്ടി നിർമ്മിച്ച കുഞ്ഞാലിമരക്കാർ എന്ന ചിത്രത്തിലെ ഒരു മുല്ലപ്പൂമാലയുമായി എന്ന ഗാനമായിരുന്നു സിനിമാ പിന്നണി ഗാനരംഗത്തെ ജയചന്ദ്രന്റെ ആദ്യ ഗാനം. ചിത്രത്തിലെ തന്നെ രണ്ടാമത്തെ ഗാനം യേശുദാസിനും എ കെ സുകുമാരനുമൊപ്പമുള്ള മുല്ലപ്പൂമാലയുമായി. എന്നാൽ ആദ്യം പുറത്തിറങ്ങിയതും അദ്ദേഹത്തിന്റെ ശബ്ദത്തെ മലയാളികൾ തിരിച്ചറിയാൻ തുടങ്ങിയതും തൊട്ടടുത്ത വർഷം പുറത്തിറങ്ങിയ കളിത്തോഴനിലെ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി എന്ന ഗാനത്തിലൂടെയാണ്. പി ഭാസ്കരനും വയലാറും തുടങ്ങി പുതിയ തലമുറയിലെ ബി കെ ഹരിനാരായണൻ വരെയുള്ള ഗായകരുടെ വരികൾക്ക് ജീവൻ നൽകാൻ അദ്ദേഹത്തിന്റെ ശബ്ദത്തിന് സാധിച്ചു. പാടിയതെല്ലാം വീണ്ടും വീണ്ടും കേൾക്കാൻ കൊതിക്കുന്ന പാട്ടുകൾ. അനുരാഗ ഗാനം പോലെ സന്ധ്യക്കെന്തിനു സിന്ദൂരം, ചന്ദനത്തിൽ കടഞ്ഞെടുത്തൊരു സുന്ദരി ശില്പം തുടങ്ങി എത്രയെത്ര പാട്ടുകൾ. പെരുമഴക്കാലത്തിലെ കല്ലാഴിക്കടവത്തെ കാറ്റൊന്നും മിണ്ടിയില്ല എന്ന് തുടങ്ങുന്ന ഗാനം, അതിൻ്റെ ആത്മാവായ കാത്തിരിപ്പിന്റെ വേദനയും പ്രണയവും വിരഹവുമെല്ലാം ഉൾക്കൊള്ളിക്കാൻ അദ്ദേഹത്തിനല്ലാതെ മറ്റാർക്ക് സാധിക്കും? ഗ്രാമഫോൺ എന്ന സിനിമയിലെ എന്തേ ഇന്നും വന്നില്ല എന്ന് തുടങ്ങുന്ന ഗാനം. സുഹൃത്തുക്കൾ ഒന്നിച്ചിരുന്ന് പാട്ടുപാടുമ്പോൾ ആദ്യം നാവിലേക്കെത്തുന്ന പാട്ടുകളുടെ കൂട്ടത്തിൽ ഗ്രാമഫോണിലെ ഈ പാട്ടുമുണ്ടാകും. ആ പാട്ടുകൂടി ചേരുമ്പോഴേ മലയാളി സൗഹൃദങ്ങളുടെ കൂടിച്ചേരലുകൾ പൂർണ്ണമാകുകയുള്ളൂ. സ്ക്രീനിൽ അനശ്വര നായകൻ മുരളി നിറഞ്ഞാടിയപ്പോൾ ആ രംഗങ്ങൾക്ക് ജീവൻ നൽകിയത് ജയചന്ദ്രന്റെ സ്വരമാധുരിയായിരുന്നു. മലയാളത്തിൽ മാത്രമല്ല, തമിഴ്, തെലുങ്ക്, ഹിന്ദി എന്നീ ഭാഷകളിലും അദ്ദേഹത്തിന്റെ ശബ്ദം പതിഞ്ഞിട്ടുണ്ട്. രാസാത്തി ഉന്നെ കാണാതെ നെഞ്ച് എന്ന് തുടങ്ങുന്ന ഗാനം, ആ ഒരൊറ്റ ഗാനം ഓർത്താൽ മതി തമിഴിൽ അദ്ദേഹത്തിന്റെ റേഞ്ച് മനസ്സിലാക്കാൻ. അദ്ദേഹത്തെ പോലെ തമിഴിൽ തിളങ്ങിയ മറ്റൊരു മലയാളി ഗായകനില്ല. ശാസ്ത്രീയമായി സംഗീതം പഠിച്ചിട്ടില്ല. സ്വരശുദ്ധിക്ക് വേണ്ടി ചിട്ടയായ ഭക്ഷണശീലമില്ല. ചിട്ടയായ സംഗീത പഠനവുമില്ല. ജന്മസിദ്ധമായിരുന്നു അദ്ദേഹത്തിന്റെ സംഗീതത്തിലെ ഭാവങ്ങൾ. തൻ്റെ മകനോട് സംഗീതത്തിൽ മികവ് നേടാൻ പഴയകാലത്തെ പാട്ടുകൾ പാടിപ്പഠിക്കാനാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. യേശുദാസ് തൻ്റെ മകനായ വിജയ് യേശുദാസിനെ കർണാട്ടിക് സംഗീതം പഠിപ്പിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ മറ്റൊന്നും പഠിക്കണ്ട, അച്ഛനായ യേശുദാസിന്റെ പഴയകാല പാട്ടുകൾ മാത്രം അതുപോലെ പാടിപ്പഠിച്ചാൽ മതിയെന്നായിരുന്നു താൻ നൽകിയ ഉപദേശമെന്ന് ജയചന്ദ്രൻ ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്.
മലയാളത്തിലെ പഴയകാല പാട്ടുകൾ ഗാനമേളകളിൽ പാടി വളർന്ന തൻ്റെ അനുഭവത്തിൽ നിന്ന് തന്നെയാകും അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. ലളിതഗാനം, ഭക്തിഗാനം, സിനിമാഗാനം എന്നിങ്ങനെ പാട്ടിൻ്റെ ഏതു ഭാവവും ആ നാവുകൾക്ക് നിഷ്പ്രയാസം വഴങ്ങി. പാട്ടിനു പുറമെ മൃദംഗവാദ്യത്തിലും കേമനായിരുന്നു അദ്ദേഹം. ഒരു ദേശീയ പുരസ്കാരവും അഞ്ച് സംസ്ഥാന പുരസ്കാരങ്ങളും നേടി. പക്ഷേ അദ്ദേഹത്തിന് എന്നും വലുത് തൻ്റെ പാട്ടിന് ജനങ്ങൾ നൽകുന്ന അംഗീകാരങ്ങളായിരുന്നു. മലയാളികളുടെ വിവിധങ്ങളായ ജീവിതഭാവങ്ങൾക്ക് കൂട്ടായി ഇനിയും അദ്ദേഹത്തിന്റെ ശബ്ദം തുടിച്ചുകൊണ്ടേയിരിക്കും.